ഓ ഓണം ഓണം വരവായി ലണ്ടനിൽ ഓണം, സ്നേഹത്തിന്റെ പൊന്നോണം.
സുന്ദരി കവല, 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 സുന്ദരി കവല.
ഡാ ഷിബു, ചായ. ആ ഓമനെ, നീ എന്നാ വന്നേ?
ഓമനയല്ല, ഓ മനേഷ്. ഗിരിയേട്ടാ, വന്നിട്ട് രണ്ടു ദിവസമായി. കടുപ്പത്തിരു ചായ ഇട്ടേ. ആ, എന്നാ പോണേന്നല്ലേ? ആ, ഇപ്പൊ കറക്റ്റ്. ചായ ഇങ്ങെടുത്തേ.
ഉം ഇത്തവണ ഇപ്പൊ ഓണം കണക്കാക്കിട്ടായിരിക്കും വന്നേക്കണത്.
ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ് അങ്ങ് പോകും. നാട്ടിലൊക്കെ എന്നാ ഓണം? നല്ല പവർ ഓണം കാണണമെങ്കിലേ അങ്ങ് ലണ്ടനിലോട്ട് കയറി വരണം. London Onam twenty twenty five. ആഹാ.
ഓ, ജാതി വൈബായിരിക്കില്ല പരിപാടി. അതാണ് ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ റേഡിയോയില് എൻ- എന്റെ ഉണ്ടോ എന്റെ
N W D L.
I, അതെന്തുട്ട് setup നിന്റെ കമ്പനി അത്? എന്തുട്ട് പരിപാടി അത്?
North West Desi Londoners. പത്ത് വർഷമായി. അതുകൊണ്ട് തന്നെ കളറ് പരിപാടിയാ. ചേട്ടാ, ആ റേഡിയോയുടെ വോളിയം ഒന്ന് കൂട്ടി.
ആകാശവാണി ലണ്ടൻ ഹാരോ നോർത്ത് വിക്ക്. വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ. എല്ലാ കൊല്ലത്തെയും പോലെ യു കെയിലെ ഏറ്റവും വലിയ ഓണാഘോഷത്തിനായി N W D L ഒരുങ്ങിക്കഴിഞ്ഞു. കൂടെ പത്തു വർഷത്തിലെത്തി നിൽക്കുന്ന നോർത്ത് വെസ്റ്റ് ഡേസി ലണ്ടനേഴ്സിന്റെ ചരിത്രത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. നഷ്ടപ്പെട്ടു തുടങ്ങിയ ഗൃഹാതുരത്വം തിരിച്ചുപിടിക്കാനായി സ്വപ്നങ്ങളെ ഒരു സംഘടനയുടെ ചട്ടക്കൂടിൽ തളച്ചിടില്ല എന്നുറച്ച തീരുമാനത്തോടെ ഒരു കൂട്ടം മലയാളി യുവാക്കൾ തുടങ്ങിയ സൗഹൃദ കൂട്ടായ്മ. ഒപ്പമുള്ളവരുടെ ഉയർച്ചകളിലും താഴ്ചകളിലും ഏവരും കൂടെ നിന്നപ്പോൾ സൗഹൃദത്തിന്റെ പിൻബലത്തിൽ ഈ സമൂഹം വളർന്നുകൊണ്ടേയിരുന്നു.
അയ്യോ പോലെ ആള് കയറാനുണ്ടേ.
ഇന്നും പോയി ബസ്. ഇനി അടുത്ത എപ്പോ വരാനാ? ആ ഒരു ചായ കുടിച്ചാ.
ഭയങ്കര പരിപാടി ഉണ്ടല്ലോ ഓമനപ്പത്.
പിന്നല്ല,
ദാ മോനെ മനേഷേ, പറയണോണ്ടൊന്നും തോന്നരുത്. ഈ മലയാളികളുള്ളിടത്തൊക്കെ ഈ സമാജവും സംഘടനയും ഡാൻസും കൂത്തൊക്കെ ഉണ്ടാവും. അവരാരും നിന്റെ പോലെ ഇജ്ജാതി തള്ളും കൊണ്ട് വരാറില്ല കേട്ടാ.
ഇതിൻ്റെ ഉള്ളിൽ സൗണ്ടും വരുമോ? എന്റെ പൊന്നോ ഓമനെ, കാലത്ത് മൂന്നാല് ചായയും കുടിച്ചോണ്ട് ഈ പത്രം തിന്നോണ്ടിരിക്കുന്നതാ. ഇവനും വല്ല തേങ്ങ അറിയോ? നീ പറയടാ ഓമനെ.
അടുത്ത ബസ്സിന് മുന്നേ കടുപ്പത്തിലൊരു ചായ.
അതിനെന്താ മുത്തേ, നിനക്ക് തരാനല്ലേ ഇവിടെ ചായ. ഡാ ഓമനെ, ഡവൻ പറഞ്ഞ നീ നോക്കണ്ട, നീ പറയടേ.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞങ്ങളൊരു സംഘടനയോ സമാജമോ ഒന്നുമല്ല എന്ന് കരുതി ചെറിയ ടീമും അല്ല. നിങ്ങളീ കാണുന്ന തുള്ളൽ മാത്രമല്ല ഞങ്ങൾക്കുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലെ മലയാളികളും കേരളമൊക്കെ നനഞ്ഞു കുതിർന്നു നിന്നപ്പോ
കാലത്തിന്റെ കണ്ണീരിൽ കുതിർന്ന് കേരളം കയത്തിലാണ്ടപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ലണ്ടനിലെ ഏറ്റവും വലിയ ഓണാഘോഷം പടിക്കിലെത്തി നിൽക്കുമ്പോൾ കേരളത്തെ പ്രളയം വിഴുങ്ങി. സഹജീവികളുടെ കണ്ണുനീര് കണ്ട് നമുക്കെന്തോണം? അതുവരെ ഓണാഘോഷത്തിനായി സ്വരൂപിച്ച ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. പിന്നാലെ ലണ്ടൻ കെയേഴ്സ് കേരള എന്ന ഹാഷ്ടാഗോടുകൂടി തുടക്കം കുറിച്ച campaign, one day salary to bring back Kerala, the great Kerala curry lunch, I T U collection box എന്നിങ്ങനെ പല പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി പണം സമാഹരിച്ചു. കൂടാതെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് ഉള്ളുലഞ്ഞുപോയ ആറംഗ കുടുംബത്തിന് വീട് വെച്ച് നൽകി N W D L കൂട്ടായ്മ മാതൃകയായി.
എന്നിട്ട് അടുത്ത കൊല്ലം എന്തായി ഓണാഘോഷം?
രണ്ട് ബസ് പോയല്ലോടാ, എന്നിട്ടും നിനക്ക് തിരക്കില്ലയോ?
ഇതിന് ഞാനും വിചാരിച്ചു വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാന്നും പറഞ്ഞ പോണ ചെക്കനാണല്ലോ.
ഇമാതിരി കഥയല്ലേ പറഞ്ഞോണ്ടിരിക്കണ, അതെങ്ങനെ പകുതി വഴിക്ക് ഇട്ടിട്ട് പോണേ?
വെള്ളപ്പൊക്കത്തിന്റെ പിറ്റേ വർഷം യു കെയിൽ എല്ലാവരും ഉറ്റുനോക്കിയ എൻ ഡബ്ല്യു ഡി എല്ലിന്റെ ഓണാഘോഷം.
London Onam രണ്ടായിരത്തി പത്തൊമ്പത്. കേരളം കാണാത്ത, ഇന്ത്യ കാണാത്ത, ലോകം കാണാത്തത്ര ഗംഭീര ഓണാഘോഷം N W D L സംഘടിപ്പിച്ചു. London Onam രണ്ടായിരത്തി പത്തൊമ്പത്, ലണ്ടൻ ഗ്രാമവാസികൾ.
பாலும் கூடுமெடுத்து அழகா பட்டு உடுத்து மச்சான் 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 என்னை கண்டால் அட மனசால் எந்திரி தோணும்.
ഗിരിയേട്ടാ, പാലെടുത്തിട്ട് കുപ്പി തന്നെ. ഇന്നലത്തെ കുപ്പിയും വേണം. വീട്ടിലൊരൊറ്റ കുപ്പിയില്ല. ആ, ഇതാരോ ഓമനേട്ടനോ? ഓർമ്മയുണ്ടോ?
പിന്നെന്താ, അറിയാലോ. ഉം.
നിന്നോടല്ല, ഇതവനോടാ. അവ അതിന്റെ ഇടേക്കോടെ. അല്ലടി സുലു, നിനക്ക് കുപ്പിയല്ലേ വേണ്ടു, അതൊക്കെ ഞാൻ തരാം. നീ ഇത് വല്ലതും കേക്കണ്ട. N W D എല്ലിന്റെ London Onam രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എടാ ഓമനെ, നീ പറയടാ.
അങ്ങനെ പത്ത് വർഷങ്ങൾ മുന്നേ വന്നവരും കൂടെ വന്നവരും പിന്നീട് വന്നവരും അങ്ങനെ മൊത്തത്തിൽ അവിടുത്തെ മലയാളികൾ കുറച്ചൊക്കെ അസൂയോടുകൂടെയും കുറച്ച് കോമ്പറ്റീഷനോടുകൂടെയും ഒക്കെ നോക്കിക്കാണുന്ന ഞങ്ങൾ കുറച്ച് മലയാളികൾ.
രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കോവിഡ് എന്ന മഹാമാരി ലോകത്തെ വിഴുങ്ങിയപ്പോൾ മുടങ്ങിപ്പോയ ഓണാഘോഷത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വലിയ തിരിച്ചുവരവായി. London Onam രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, London Onam രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് the real Kerala story പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓണച്ചരിതവുമായി വന്ന് ലണ്ടൻ മലയാളികളെ വീണ്ടും വീണ്ടും ഞെട്ടിച്ചുകൊണ്ടേയിരുന്നു.
ലണ്ടനിലോരോളം ഓണം, സ്നേഹത്തിന്റെ പൊന്നോണം.
പ്രസിഡന്റേ.
നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്. നേതാവ് ഇന്ന് നേതാവ്, നാളെ രാജാവ്, എന്നും ജേതാവ്.
ഗിരിയെ, ഒരു മധുരം കൂട്ടി കടുപ്പത്തിലൊരു ചായ. മനീഷേ, കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് കേട്ടോ. നല്ല ആഘോഷങ്ങളും സ്നേഹവും ഒത്തൊരുമയും അങ്ങനെ വേണം. പിന്നെ നിങ്ങൾ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തികളും. ശരിക്കും പറഞ്ഞാൽ ഓണപ്പൂക്കളത്തിൻ്റെയും ഓണസദ്യയുടെയും ആഘോഷങ്ങളുടെയും മാത്രമല്ല ഓണം. തട്ടിപ്പിൻ്റെയും തല്ലുകൂടലിൻ്റെയും പാവപ്പെട്ടവൻ്റെ കണ്ണീരിലൂടെയാണ് എല്ലാ ഓണവും കടന്നു പോണത്. അതിൻ്റെ ഇടയിൽ പത്തു വർഷം ഇതുപോലൊരു സംരംഭം കൊണ്ടു നടക്കാൻ ചെറിയ കൂട്ടൊന്നും പോരാ.
പ്രസിഡന്റ്, ചായ.
മലയാളിയായ പോരാ, നല്ല മനസ്സുള്ള മലയാളിയാവണം.
The lights, your face, your eyes, exploding like fireworks in the sky. Set fire, touching on your body while you're pushing on me. Don't you in the party? I could do this all week. We'll be dancing till the morning, go to bed, we won't sleep. Chumma, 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 kiss it, daddy, body. Touching on your body while you're pushing on me. Don't you in the party? I could do this all week. We'll be dancing till the morning, go to bed, we won't sleep. Chumma, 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 kiss it, daddy, body.